നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അതീന്ദ്രിയജ്ഞാനം അതേപോലെയുള്ള കുറേയധികം വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതീന്ദ്രിയജ്ഞാനത്തിൻ്റെ അത്ഭുതങ്ങൾ, അതേപോലെയുള്ള അതിൽ കൂടെ കിട്ടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ട ഒരുപാട് വലിയൊരു വിഷയമാണ് മെഡിറ്റേഷൻ, തേർഡ് ഐ, അതീന്ദ്രിയജ്ഞാനം, അതേപോലെയുള്ള ഈ ഒരു നിഗൂഢമായ അല്ലെങ്കിൽ നിഗൂഢ ശാസ്ത്രങ്ങൾ. നമ്മൾ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഇതിൻ്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ യഥാർത്ഥമായ രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പലപ്പോഴും ഞാനിപ്പം പുതിയ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, നേരത്തെയൊക്കെ ആണെങ്കിൽ എനിക്കൊരു 5 ദിവസം 6 ദിവസം 4 ദിവസം കൂടുമ്പോൾ മാത്രമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സമയമില്ലെങ്കിൽ പോലും നമ്മളൊക്കെ അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ സാധിക്കുന്നുണ്ട്, ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ആ വീഡിയോയിൽ നമുക്ക് കണ്ടന്റ് നന്നായിട്ട് ചേർക്കാൻ സാധിക്കുന്നുണ്ട്, കുറച്ചുകൂടെ നമുക്ക് ആക്റ്റീവ് ആകാൻ സാധിക്കുന്നുണ്ട്. വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോയിൽ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ ആറ്റിറ്റ്യൂഡ്, നമ്മളുടെ അപ്പിയറൻസ് ഒക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ ആ ഒരു വേരിയേഷൻ മനസ്സിലാകുന്നത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മാറ്റം വരാൻ പറ്റില്ല. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്നൊക്കെ പറഞ്ഞ പോലെ പലപ്പോഴും ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോസിൻ്റെ കണ്ടൻസൊക്കെ എൻ്റെ സുഹൃത്തുക്കളും സബ്സ്ക്രൈബേഴ്സും കൂടെ നിൽക്കുന്നവരൊക്കെ എനിക്ക് തരുന്ന ഓരോരോ കാര്യങ്ങളാണ് അല്ലേ. ചിലപ്പോൾ ഒരു ദേവതാ സാന്നിധ്യം കൂടെ, ഒരു ദേവി കൂടെ ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഈശ്വരൻ കൂടെ ഉണ്ടെന്നൊക്കെ തോന്നുന്ന ആ ഒരു സമയത്ത് അത് പലരിലൂടെയും പല അഭിപ്രായങ്ങളിലൂടെയും നമുക്ക് ആ കണ്ടൻസൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഒരു കൂടെ ഒരാളുള്ള ഒരു ഫീല് നമുക്ക് കൊടുക്കണം. എന്തും നമ്മളോട് ഒരു അഭിപ്രായം പറയാനും, ഇന്നത് ഇന്നതാണെന്ന് കാണിച്ചു തരാനും, ഇന്ന ഡ്രസ്സിട്ട് ചെയ്യാനും, അല്ലെങ്കിൽ ഇന്നതിലേക്കൊക്കെ വരാനും, ഇന്ന രീതിയിലൊരു അപ്പിയറൻസ് വേണം, ഒരു മാറ്റം വേണം എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനൊരു മർമറിങ് പോലെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശക്തി, അത് ദേവിയെന്നോ എന്തും നമുക്ക് വിളിക്കാം, ഒരു ശക്തി എന്നേ ഞാൻ വിളിക്കത്തുള്ളൂ. ആ ഒരു ശക്തി കൂടെയുള്ളൊരു ധൈര്യമാണ്, ആ ഒരു ശക്തി തരുന്ന പ്രചോദനം വലുതാണ്. അപ്പോൾ ആ ഒരു ശക്തിയാണ് ഇപ്പോൾ എൻ്റെ പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലും എനിക്കറിയില്ല ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോകൾ പെട്ടെന്ന് ഇടുന്നുണ്ടെങ്കിൽ, കണ്ടൻസ് കൂടുതൽ വരുന്ന, റീച്ച് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അത് ആ ദേവിക്ക് അല്ലെങ്കിൽ ദേവതയ്ക്ക് ഒക്കെ സമർപ്പിക്കുന്നു. ഒരുപാട് ഉപാസനാമൂർത്തികളും യോഗീശ്വരന്മാരും ദേവതകളും ഒക്കെ ആണ് നമ്മളെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രത്യേക കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പോസിറ്റീവ് വൈബ്സ്, ശരിക്കും മെഡിറ്റേഷൻ അല്ലെങ്കിൽ തേർഡ് ഐ ഓപ്പണിങ്, അതീന്ദ്രിയ ജ്ഞാനം, ഇതൊക്കെ നമുക്ക് തരുന്ന പോസിറ്റീവ് വൈബ്സാണ്. ഇത് പലരും എല്ലാവരോടും ചോദിക്കാറുണ്ട്, ഇതിനെന്തെങ്കിലും കുറുക്ക് വഴിയുണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഇതിനൊരു കുറുക്ക് വഴിയില്ല. മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതല്ലാതെ വേറൊരു കുറുക്ക് വഴി നമുക്കില്ല. മെഡിറ്റേഷൻ ചെയ്ത് മെഡിറ്റേഷനിലൂടെ ആ ഒരു പവറിനെ അല്ലേ, ഗോഡ് കോൺഷ്യസിൽ നിന്ന് ഈ പറയുന്ന പരബ്രഹ്മത്തിൽ നിന്നും ആ എനർജിയെ എടുക്കാനുള്ളൊരു പവർ ഗുരുനാഥൻ സ്വായത്തമാക്കി തന്ന് ഗുരുനാഥൻ്റെ അനുഗ്രഹം, ഗുരുപരമ്പരകളുടെ അനുഗ്രഹം, ഉപാസനമൂർത്തികളുടെ അനുഗ്രഹം എല്ലാം കൊണ്ടും നമുക്കതിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്നാണ്. അല്ലാതെ ഞാൻ വലിയ ഇതാണെന്ന് കാണിക്കാനോ ഞാൻ വലിയ മനുഷ്യനാണ്, എനിക്കൊരുപാട് കഴിവുകളുണ്ടെന്ന് കാണിക്കാനോ ഒന്നുമല്ല ഈ വീഡിയോ ഇടുന്നത്. ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി അറിയാവുന്നവർ മിണ്ടാതിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നവർ മിണ്ടാതിരിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ട്, ചിന്തകളുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെഡിറ്റേഷൻ ചെയ്യുന്നവരുണ്ടാവും. അവരവരുടേതായ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന യോഗ വഴിയോ യോഗ പ്രാക്ടീസ് വഴിയോ അല്ലെങ്കിൽ ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ വഴിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പല സ്ഥലത്തു നിന്ന് അവർ സ്വായത്തമാക്കിയാൽ പഠിച്ചെടുത്ത മെഡിറ്റേഷൻ ഉണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർ തന്നെ ഇൻബിൽട്ടായിട്ട് എടുക്കുന്ന ഇൻബോൺ ടാലൻ്റ് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഓട്ടോ ഇൻഡ്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ അവർക്ക് സ്വന്തമായിട്ട് അവർ എടുക്കുന്ന ഒരു മെഡിറ്റേഷൻ പ്രോസസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ പലർക്ക് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പുറത്ത് പറയാറില്ല എന്നുള്ളതാണ് സത്യം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് മെഡിറ്റേഷൻ ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ടാവും, യോഗ ചെയ്യുന്നവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവുമല്ലോ. എന്നാൽ അല്ലാതെ തന്നെ മെഡിറ്റേഷൻ, ധ്യാനം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അല്ലെ, ക്ഷേത്രത്തിൽ ചെന്ന് കണ്ണടച്ചിരിക്കുക, ഭഗവാന്റെ മുമ്പിൽ ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, 10 മിനിറ്റൊക്കെ ഇങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ ഭഗവാനുമായിട്ട് സംവദിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈശ്വര ചൈതന്യം നമ്മളിലേക്ക് സ്വാംശീകരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഇവർ പുറത്ത് പറയാത്തത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ തന്നെ എന്നെ ഒരുപാട് ആൾക്കാർ മെഡിറ്റേഷൻ വീഡിയോ ഇട്ട് ഒരുപാട് ദിവസം ഒരു 50-ലധികം കോളുകൾ ഇതിനെ സംബന്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയണത് ഞാനിത് ചെയ്യാറുണ്ട്, എനിക്കിതറിയാം. പക്ഷേ പലരും, ഇപ്പം എൻ്റെ ഭർത്താവാണെങ്കിലും പറയുന്നത് നിനക്ക് ഭ്രാന്താണ്, 24 മണിക്കൂറും കണ്ണുടച്ചുകൊണ്ടിരുന്നത് അമ്പലം, ധ്യാനം, യോഗ, അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ചിലതിനെ ചില വലിയ കാര്യങ്ങളായിരിക്കും അവർക്കുള്ളത്, വലിയ കഴിവുകളായിരിക്കും. ഈ കഴിവുകളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതെ അല്ലെങ്കിൽ ഈ കഴിവുകളെയൊക്കെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുമ്പോൾ ആ ഒരു വലിയ ശക്തിയാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അവർക്ക് ഭ്രാന്താണെന്ന് പറയുന്നു, പലരും മടിക്കുന്നു. പിന്നെ ചിലർക്ക് യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തി യഥാർത്ഥ രീതിയിലുള്ള മെഡിറ്റേഷൻ പ്രോസസ്സ്. ഇപ്പം നമ്മളൊക്കെ കിട്ടിയതെന്ന് വെച്ചാൽ ഓട്ടോ ഇൻറ്റ്യൂഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ നേരത്തെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു പ്രോപ്പർ വേയിലല്ലായിരുന്നു, ശരിയായ വഴിയിലല്ലായിരുന്നു. എനിക്ക് തോന്നിയ രീതിയിലായിരുന്നു മെഡിറ്റേഷൻ ചെയ്യുന്നത്, അതിലൂടെ ഹീൽ ചെയ്യുന്നതൊക്കെ എൻ്റേതായ രീതിയിലായിരുന്നു. അതൊരു പ്രോപ്പർ രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ എനിക്ക് തന്നൊരു ഗുരു, ആ ഗുരു തന്നതെന്ന് പകർന്നു തന്ന വിദ്യകൾ, അദ്ദേഹം അറ്റ്യൂൺമെൻറ്റിലൂടെ പവർ ട്രാൻസ്ഫോർമിങ്ങിലൂടെ എനിക്ക് തന്ന വിദ്യകളിലൂടെയാണ് ഞാൻ ഇന്നും എന്തെങ്കിലുമൊക്കെ കാര്യം, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ ഒരു ഹീൽ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇന്നലെ ഒരു കുട്ടിയുടെ കാല് വയ്യാതായപ്പോൾ ആ ഹീൽ ചെയ്ത് കൊടുത്തു, ഒരാൾക്ക് നടുവിന് വേദന ഉണ്ടായിരുന്നപ്പോൾ അത് ഹീൽ ചെയ്ത് കൊടുത്തു, കൈ പൊള്ളിയപ്പോൾ ഹീൽ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഹീൽ ചെയ്യുന്നത് കൊടുക്കുമ്പോൾ ഉടനെ എല്ലാവരും എന്നെ വിളിക്കും, ഹീൽ ചെയ്യാമോ ഹീൽ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. ഈ ചുമ്മാതിരുന്ന് ചെയ്യുന്നൊരു പ്രോസസ്സ് അല്ല ഹീല്. ഭക്ഷണം കഴിക്കുന്ന പോലെയോ അല്ലെ പെട്ടെന്ന് മരുന്ന് കഴിക്കുന്ന പോലെയോ പെട്ടെന്നൊരു ടൈം ബീയിങ് ആയിട്ട് ചെയ്യുന്നതല്ല ഹീലിംഗ്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വീഡിയോ ഇടാം, ഹീലിംഗ് പ്രത്യേകം വീഡിയോ ഇടാം, എങ്ങനെയാണ് ഹീൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഹീലിംഗ്, എന്തൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുകൾ, അതൊക്കെ പ്രത്യേകം നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ്, അതിൻ്റെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ്, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും, കിട്ടുമോ എല്ലാവർക്കും? എല്ലാവരുടെയും തലങ്ങൾ ഒരേപോലെയല്ല.
എല്ലാവർക്കും ഒരേ മിസ്റ്റിക് സയൻസ്, നിഗൂഢശാസ്ത്രങ്ങൾ എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാവണമെന്നില്ല, എല്ലാവർക്കും ഒരേ രീതിയിൽ. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ 6 പേരുണ്ടായിരുന്നിട്ടും ഞാൻ ഒരാളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബാക്കി 5 പേരും ആ പ്രോസസ്സ് ചെയ്യുന്നില്ല. അപ്പോൾ ചിലപ്പോൾ എന്നെക്കാളും നന്നായിട്ട്, എന്നെക്കാളും ഒരുപാട് ഈ മെഡിറ്റേഷനിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്നെക്കാട്ടും മുമ്പേ അറ്റ്യൂൺമെൻറ്റ് കിട്ടി വലിയ വലിയ ലെവലിലേക്ക് എത്തിയ ആൾക്കാർ, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സാധിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് സാധിക്കുന്നത് പവർ ട്രാൻസ്ഫറിങ്ങിലൂടെ തന്നെയാണ്, അല്ലാതൊന്നും ഈ പറയുന്ന മെഡിറ്റേഷൻ. പക്ഷേ അതിന് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. മെഡിറ്റേഷൻ, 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 മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ധ്യാനം, ധ്യാനം എത്ര സമയം മാക്സിമം ചെയ്യാൻ സാധിക്കുമോ അത്രയും ചെയ്യും. എൻ്റെ ഗുരുനാഥൻ്റെ ഒരു ശിഷ്യ, ഒരു ലേഡി ഉണ്ടായിരുന്നു, കാല് വയ്യാത്ത ആൾ. അവർക്ക് വേറെ പരിപാടി ഒന്നുമില്ല. രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 മണി 4 മണിയാകുമ്പോൾ അവർ ധ്യാനം തുടങ്ങിയാൽ വൈകുന്നേരം 8 മണി 9 മണി കിടക്കുന്നവരെ ധ്യാനം ഇങ്ങനെ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കും. വളരെ വലിയ ലെവലിലേക്ക് അവരെത്തിയാണ്. ആൾ മരിച്ചുപോയി, പക്ഷേ വളരെ വലിയ ലെവലിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചു. ഇന്ന് ക്ലൈമറ്റ് കണ്ടീഷൻ വളരെ മോശമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ കണ്ടൻസ് എല്ലാം പറയാൻ മഴ സമ്മതിക്കുമെന്നറിയില്ല, എന്നാലും നമുക്ക് ഉള്ളത് പറയാം. ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് വെച്ച കണ്ടൻസ് ഉണ്ട്, എല്ലാം പറയാൻ പറ്റുമോ എന്ന് നോക്കാം. ഇന്നലെ തന്നെ ഒരാൾ വിളിച്ചിരുന്നു. ഒരുപാട് സ്ഥലത്ത് പോയിട്ട് അദ്ദേഹത്തിനൊന്നും സാധിച്ചു. ഒരു ഡോക്ടറാണ്. ഒരുപാട് സ്ഥലത്ത് മെഡിറ്റേഷൻ പ്രോസസ്, വലിയ വലിയ ഹിമാലയൻ ഗ്രാൻഡ് മാസ്റ്റർ, ഹിമാലയത്തിൽ നിന്ന് കിട്ടിയ ആൾ, നേരിട്ട് ഋഷിമാർ മെഡിറ്റേഷൻ പ്രോസസ്സ് കൊടുത്തു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയി 24ഓളം സ്ഥലത്ത് പോയിട്ട് ഒന്നും ഒരു ora പോലും, ഒരു chakra പോലും കാണാൻ സാധിക്കാത്ത ഒരു ഡോക്ടറിനെ വിളിച്ചു. അങ്ങനെ ഒരുപാട് പറ്റിക്കൽ നടക്കുന്ന മേഖല കൂടിയാണ് ഈ തേർഡ് ഐ മെഡിറ്റേഷൻ, അല്ലെ തേർഡ് ഐ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ പറ്റിക്കുന്നത്. തേർഡ് ഐ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? കുണ്ടലിനി ഉയർത്താന്ന് പറഞ്ഞ് പറ്റിക്കുന്നു. എന്താണ് കുണ്ടലിനി? അല്ലെങ്കിൽ ഈ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന എന്താണ് സംഗതി? അതിൻ്റെ തലയൊന്നും ഉയർത്താൻ പോലും കപ്പാസിറ്റി ഇല്ലാത്തവരാണ് കുണ്ടലിനി മുകളിൽ ഉയർത്തിട്ട് തിരിച്ചു കൊണ്ടുവരും എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ രസകരമായ കാര്യം, 10,000 രൂപ മുതൽ 25,000 രൂപ വരെ ഫീസ് വാങ്ങിക്കുന്ന ഈ പറയുന്ന വലിയ വലിയ മാസ്റ്റേഴ്സൊക്കെ ഉണ്ട്. 10,000 രൂപ മുതൽ 25,000 രൂപ വരെ. ഈ 25,000 10,000 കൊടുത്തിട്ട് ഒരു കാര്യം പോലും, ഒരു ora പോലും കണ്ടിട്ട്, ഒരു chakra പോലും കണ്ടിട്ടുള്ളവരായിരിക്കില്ല അവർ. എല്ലാവർക്കും നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ തലത്തിൻ്റെ പ്രശ്നം, നിങ്ങളുടെ മെഡിറ്റേഷൻ്റെ കുഴപ്പം, നിങ്ങളുടെ മുകളിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതി. അതുകൊണ്ട് പലരും മടിക്കും ക്ലാസ്സുകൾക്ക് പോകാൻ, ഒരുപാട് പൈസ കളഞ്ഞ്. ഇപ്പോൾ 24 സ്ഥലത്ത് പോയ ആൾക്ക് എത്ര രൂപ പോയി കാണും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളൊരിടത്ത് പോയി ഒരു അറ്റോൺമെൻറ്റ് വാങ്ങി അല്ലെങ്കിൽ ഇതേപോലെ കിട്ടി നിങ്ങൾക്കത് ora chakra കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ അറ്റോൺമെൻറ്റ് കൊടുത്തിട്ട് അവിടെ തന്നെ സത്യം ചെയ്യിക്കുന്നതാണ് പറയപ്പെടുന്നത്. ഇവിടെ കിട്ടിയ കാര്യങ്ങൾ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ പുറത്തൊരാളോടും പറയാൻ പാടില്ല, അന്യോന്യം സംസാരിക്കാൻ പാടില്ല, അന്യോന്യം കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഒരു കെട്ടാണോ അല്ലെങ്കിൽ അവരുടെ ഒരു കള്ളത്തരം മറച്ചു വെക്കാനുള്ള സംഗതിയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ചില ആൾക്കാരുടെ പരസ്യങ്ങളൊക്കെ കണ്ടപ്പോൾ വളരെ രസകരമായിട്ട് തോന്നി. ജീവിതം പരീക്ഷിക്കപ്പെടുമോ ആ സമയത്ത് ഞാൻ കൂടെയുണ്ട്, ഹിമാലയൻ ഗ്രാൻഡ് മാസ്റ്റർ എന്നൊരു പരസ്യമൊക്കെ ഞാൻ കണ്ടിരുന്നു. ഈ ഹിമാലയൻ ഗ്രാൻഡ് മാസ്റ്റർ അറ്റ്യൂൺമെൻറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെപ്പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞ് ഹിമാലയൻ ഗ്രാൻഡ് മാസ്റ്റർ ഫോൺ പോലും എടുക്കില്ല എന്ന്. ഒരു പ്രാവശ്യം കോഴിക്കോട്ടുള്ള ഒരാളുടെ ഒരു ക്ലാസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ അവരെ വിളിച്ച സമയത്ത് അവർ കുണ്ഡലിനി ഉയർത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുണ്ഡലിനി ഒന്നും ഉയർത്തണ്ട, അതിൻ്റെ ഈ പറഞ്ഞ ചുറ്റിക്കിടക്കുന്ന ആ ഒരു ഇതിൻ്റെ തലയൊന്ന് ഉയർത്തി കാണിച്ചാൽ മതി, അല്ല കുണ്ഡലിനി ഒന്ന് ഉയർത്തി കാണിക്കണ്ട, തലയൊന്ന് ഉയർത്തിയാൽ ചോദിക്കുന്ന കാശ് തരാമെന്ന് പറഞ്ഞപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കുട്ടി മിണ്ടുന്നില്ല എന്ന അവസ്ഥയിൽ എന്നെ മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ടായിരിക്കാം ഏതായാലും ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നീട് ഒരു ഫോണൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ യോഗ ചെയ്യുന്നവരൊക്കെ ഒരു മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, അവർക്കൊരു മെഡിറ്റേഷൻ ഉണ്ട്. പക്ഷേ ആ ഒരു ലെവലല്ല കേട്ടോ മെഡിറ്റേഷൻ. ഇത് യഥാർത്ഥമായ മെഡിറ്റേഷൻ. കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചു, മലപ്പുറം കണ്ണൂർ ഭാഗത്തു നിന്ന്. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അനുഭൂതി ഭയങ്കരമാണ് സാറേ, പക്ഷേ ഇത് മറ്റുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ പഞ്ചസാര എന്ന് എഴുതിയാൽ ആർക്കും മനസ്സിലാവില്ല. അത് പഞ്ചസാര രുചിച്ച് അതിൻ്റെ മധുരമുണ്ട് എന്ന് മനസ്സിലായാൽ മാത്രമേ അവർ പറയുള്ളൂ. അല്ലാതെ പഞ്ചസാര എന്ന് എഴുതിയാൽ ഒരാൾ പോലും അത് പഞ്ചസാരയാണെന്ന് പറയണമെങ്കിൽ എല്ലാവർക്കും അനുഭവം ഉണ്ടാവണം അല്ലേ? നമ്മൾ അഗ്നി ഫ്രണ്ടിലൊരു അഗ്നി, നമ്മുടെ മുൻപിലൊരു അഗ്നി കത്തുന്നുണ്ടെങ്കിലും നമ്മളോട് പറയണ അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ സംശയം വരും, അത് അഗ്നിയല്ല ചുമ്മാ അത് കത്തുന്നേ ഉള്ളെന്ന് പറഞ്ഞാൽ അതിൽ കൊണ്ട് കൈവച്ച് പൊള്ളിയാൽ മാത്രമേ ഇത് അഗ്നിയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ അനുഭവത്തിൽ വരുമ്പോഴാണ് എല്ലാവർക്കും അത്ഭുതമാകുന്നത്, അതീന്ദ്രിയമാകുന്നത് അല്ലേ? അതീന്ദ്രിയ ജ്ഞാനം എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ ഇടാം. അതീന്ദ്രിയ ജ്ഞാനത്തിനെ പറ്റി ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്. ഇത് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കാതെ കുറച്ച് കുറച്ചറിയാവുന്ന കാര്യങ്ങൾ, കുറച്ച് കുറച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, കുറച്ച് കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ, ചെറിയ ചെറിയ അറിവിലൂടെ ഞാൻ അനുഭവത്തിലൂടെ സ്വായത്തമാക്കിയതും എനിക്ക് കിട്ടിയ റിസൾട്ട്സും ഒക്കെ ആയിട്ട് കുറച്ചൊരു 10-20 വീഡിയോ ചെയ്യാനുള്ള കണ്ടൻസ് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പ്രോസസ്സിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും ഇതിൻ്റെ അത്ഭുതത്തിൻ്റെ ഒരുപാട്, ഇതൊന്നും ഒരു അത്ഭുതത്തിൻ്റെ ഒന്നും ആയിട്ടില്ല, ഞാനിതിൻ്റെ ബേസ് പറഞ്ഞിട്ടേ ഉള്ളൂ ഇത്രയും നേരമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു അത്ഭുതത്തിൻ്റെ വലിയ ഒരു സംഗതിയും നമ്മളുടെ ചാനലിലൂടെ തന്നെ ഉടനെ ഉടനെ തന്നെ വലിയ താമസമില്ലാതെ തന്നെ അത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ട് മുകളിൽ തന്നെ ഒരു വലതുവശത്ത് ഒരു ബെല്ലൈക്കൺ ബട്ടൺ കിടപ്പുണ്ട്, ഒരു മണിയുടെ പടമുള്ള ആ ബെല്ലൈക്കൺ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് ഇന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ പ്രചോദനമാണ് വീഡിയോ ഇടാനുള്ളത്. ഒരുപാട് വീഡിയോസ് ഇടാൻ കിടപ്പുണ്ട്, ഒരുപാട് വീഡിയോസ് എല്ലാം ഇടാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ. എൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു ശക്തി എന്നും കൂടെ നിൽക്കട്ടെ, എന്നും കൂട്ടായിട്ടിരിക്കട്ടെ. ആ ഒരു ശക്തി എന്നെ മുന്നോട്ട് നയിക്കട്ടെ. അതിന് ഈ പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും ഇടാൻ കൂടെ ഒരു ശക്തി ഉണ്ട് എങ്കിൽ നമുക്ക് വളരെ സന്തോഷമാണ് ഇടാൻ. ആ ഒരു ശക്തിയുടെ ബലത്തിൽ നമുക്കിടാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. എല്ലാ ആൾക്കാരും മെഡിറ്റേഷൻ്റെ പവർ മനസ്സിലാക്കുന്നത്, യഥാർത്ഥ പവർ, മനുഷ്യൻ്റെ പവർ, സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ മനസ്സിലാക്കാൻ സാധിക്കട്ടെ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.